Mauritius-hemp എന്നറിയപ്പെടുന്ന ഈ സസ്യത്തിന്റെ ശാസ്ത്രനാമം Furcraea foetida എന്നാണ്. ഇന്ത്യ, ആഫ്രിക്കയുടെ ചില ഭാഗങ്ങൾ, Portugal, Australia, Thailand, Florida, New Zealand, മറ്റ് നിരവധി ദ്വീപുകൾ എന്നിവിടങ്ങളിൽ ഈ സസ്യം കാണപ്പെടുന്നു. പ്രകൃതിദത്ത fiber ഉത്പാദിപ്പിക്കാൻ ഇതിന്റെ ഇലകൾ പ്രധാനമായും ഉപയോഗിക്കുന്നു. 7.5 മീറ്റർ വരെ ഉയരമുള്ള വലിയ പൂങ്കുല ഉണ്ടാവുകയും അതിൽ നിറയെ വെള്ളയും പച്ചയും കലർന്ന നിറത്തിലുള്ള സുഗന്ധമുള്ള പൂക്കൾ ഉണ്ടാവുന്നു. ഈ സസ്യം ഒരിക്കൽ മാത്രം പൂക്കുന്ന സസ്യമാണ്. പൂവിടുമ്പോൾ അതിന്റെ വലിയ പൂത്തണ്ടിൽ പൂക്കൾക്ക് പകരം ധാരാളം ചെറിയ തൈകൾ ഉണ്ടാകും. ഈ ചെറിയ തൈകളെയാണ് ബൾബിലുകൾ എന്ന് വിളിക്കുന്നത്. വിത്തുകൾ വളരെ അപൂർവമായാണ് ഉണ്ടാവുന്നത്. പൂക്കുലകൾ നിറയെ ചെറുതൈകൾ ഉണ്ടാവുകയും ചെടിയിൽ നിന്ന് കൊണ്ട് വളർന്നു തുടങ്ങുന്ന തൈകൾ നിലത്തു വീഴുമ്പോൾ വേരൂന്നിയ പുതിയ സസ്യങ്ങളായി വളർന്നു വരികയും ചെയ്യുന്നു. ഇതിന്റെ ഇലകളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന നാരുകൾ കൊണ്ട് ബാഗുകൾ, വസ്ത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ മുതലായവ നിർമ്മിക്കുന്നു.